അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കുന്ന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സാധാരണക്കാരായ ആളുകൾക്ക്, മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും പഠിക്കാൻ പറ്റിയ ക്ലാസ്സാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകൾ പ്രധാനമായിട്ടും കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ ബാക്കിയുള്ളവർ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കേൾക്കേണ്ടതാണ്. ചെറിയ ചെറിയ സൂറത്തുകളാണ്. നമ്മൾ സാധാരണയായിട്ട് നിസ്കാരത്തിലൊക്കെ പാരായണം ചെയ്യുന്ന, അല്ലെങ്കിൽ എന്നും ഒരേ സൂറത്ത് ഓതുന്നതിന് പകരം മറ്റൊരു സൂറത്ത് നമുക്കെന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചു വെച്ച് ആ നിസ്കാരങ്ങളിലൊക്കെ ഒന്ന് ഓതാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്കൊക്കെ അതിന് സാധിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث.
തുടക്കം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അൽ ഖാരിഅ അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹാത്തായിന് അഹ് എന്നുള്ള സൗണ്ടിൽ അൽ ഖാരിഅ മൽ ഖാരിഅ
അൽ ഖാരിഅതു മൽ ഖാരിഅ അൽ ഖാരിഅതു മൽ ഖാരിഅ.
വഖഫ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്. അവിടെ റാഇന് കസറാണ്, റാഇന് കസറാണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ.
വമാ അവിടെ മദ് മദ്ദുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
വമാ അദ്റാക മൽ ഖാരിഅ.
ഒന്നുകൂടി
അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. يوم يكون يوم يكون الناس كالفراش المبثوث كالفراش المبثوث.
സ സ സൂസ് സ്മൂത്തായിട്ട് വരണം.
സ എന്ന് ഉച്ചരിക്കേണ്ടത് രണ്ട് പല്ലിൻ്റെയും ഇടയിൽ നാവിൻ്റെ തലഭാഗം വരുന്ന രൂപത്തിൽ നാവ് ചെറിയ നിലക്ക് പുറത്തേക്കിട്ടിട്ട് സ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
മബ്സൂസ്. وتكون الجبال كالإهن المنفوش. മബ്സൂസ്.
വഖഫ് ചെയ്യുമ്പോൾ മദ് ആരിദ് വരുന്നുണ്ട്.
മൻഫൂഷ്
മദ് ആരിദ്.
وتكون الجبال كالإهن المنفوش.
അവിടെ ഇഖ്ഫാ ചെയ്യണം. മൻഫൂഷ് എന്നല്ല,
മൻഫൂഷ്, മൻഫൂഷ്.
മൻ എന്ന് പറയാതെ മറച്ച് മണിക്കുക.
മൻഫൂഷ്. وتكون الجبال جي وتكون الجبال كالإهن المنفوش.
ജി ജീമിന് കസറാണ്. അപ്പം എന്ത് ചെയ്യണം? ചി എന്നായി പോകാൻ സാധ്യതയുണ്ട്. അത് ഒരിക്കലും തന്നെ പറയാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക.
وتكون الجبال كالإهن കൽ കൽ കൽഇഹ്നിൽ മൻഫൂഷ്.
ക അതിൻ്റെ ശേഷം ഒരു പിന്നെ വസലിൻ്റെ ഹംസയാണ്. വസലിൻ്റെ ഹംസ വന്നാൽ എന്ത് ചെയ്യണം? കൂട്ടി വായിക്കുമ്പോൾ അത് ഉച്ചാരണത്തിൽ വരില്ല എന്നുള്ളതാണ്. അപ്പം ക ല് കൽ
കൽ ഇഹ് ഇഹ് കൽ ഇഹ്നിൽ മൻഫൂഷ്.
ഇഹ്നി അതിൻ്റെ ശേഷം ഒരു വസലിൻ്റെ ഹംസയാണ്. ആ വസലിൻ്റെ ഹംസ ചേർത്തി ഓതിയപ്പോൾ ഉച്ചാരണത്തിൽ വന്നില്ല.
കൽ ഇഹ്നിൽ മൻഫൂഷ്.
ഫസ്റ്റ് മുതൽ ഒന്ന് ഓതി നോക്കി.
അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ.
ഈ രൂപത്തിൽ തന്നെ ഓതണം. അപ്പോഴേ ഓത്ത് പഠിക്കുകയുള്ളൂ. അത് കുറച്ച് നീട്ടിയിട്ട് അങ്ങനെയല്ല, ഒന്ന് നീട്ടി തന്നെ എന്ത് ചെയ്യുക, പരിശീലിക്കുക.
അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث.
നൂനിന് ശദ്ദ്, മീമിന് ശദ്ദ് എപ്പോൾ കണ്ടാലും മണിക്കണം.
يوم يكون الناس كالفراش المبثوث وتكون الجبال وتكون الجبال كالإهن المنفوش. فأما من ثقلت موازينه فأما من فأما من ثقلت موازينه فأما
മണിക്ക ചെറിയൊരു നീട്ടൽ നീട്ടുക. മണിച്ചതിന് ശേഷം
فأما فأما
ശദ്ദുള്ള നൂന് ശദ്ദുള്ള മീമ്.
فأما من ثقلت من ثقلت
ഇഖ്ഫായിൻ്റെ അക്ഷരമാണ് സ. പതിനഞ്ച് അക്ഷരങ്ങളാണ് ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങൾ. ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരങ്ങൾ നൗമി നൂന് വാവ് മീമ് യാ. ഇദ്ഗാമും ബിലാ ഉന്നയുടെ അക്ഷരങ്ങൾ ലാമ് റാ. അപ്പോൾ ആറെണ്ണായി. ഇദ്ഗാറിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണം: ഹംസ ഹ ഹ ഖ ഐന് ഗൈന്. പിന്നെ ഇഖ്ലാബിൻ്റെ അക്ഷരം ബാ. അപ്പോൾ ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ ഏതാണ്? ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
فأما من ثقلت موازينه
മവാ അവിടെ അലിഫുണ്ട്, സി യാ ഉണ്ട്. നീട്ടാൻ സാധാരണ നീട്ടുന്നത് പോലെ നീട്ടിയാൽ മതി.
فأما من ثقلت موازينه
അവിടെ ഇനി വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ
فأما من ثقلت موازينه فهو في عيشة راضية فهو في عيشة راضية فهو في عيشة راضية. عيشة
ഈ എന്ന് പറയുന്നത്
فهو في عيشة
ഐനാണ്. ഹൽക്കിൻ്റെ മധ്യഭാഗത്തു നിന്ന്, തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന്, കഴുത്തിൻ്റെ മധ്യഭാഗത്തു നിന്നാണ് ഐന് വരേണ്ടത്. ഈ എന്ന് പറയുമ്പം ഏറ്റവും താഴെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
فأما من ثقلت موازينه فهو في عيشة راضية. فأما من ثقلت موازينه فهو في عيشة راضية. موازينه فهو في عيشة راضية. وأما من خفت موازينه وأما من خفت موازينه وأما
ശദ്ദുള്ള മീമാണ്.
وأما من وأما من خفت موازينه
മൻ സുക്കുള്ള നൂനാണ്. നൂനിൻ്റെ ശേഷം ഇദ്ഹാറിൻ്റെ അക്ഷരമായ ഹ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? ഇദ്ഹാർ ചെയ്യണം.
വഅമ്മാ മൻ ഖഫത്ത്, ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കണം, മൻ എന്ന് പറഞ്ഞിട്ട് വെളിവാക്കണം. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു. ഖഫത്ത്, ഖഫത്ത് എന്നല്ല, ഖഫത്ത്. അത് ഇത് താ ഉച്ചരിക്കുമ്പോൾ ചെറിയ ഒരു നിലക്കൊരു കാറ്റിങ്ങനെ വരുന്ന പോലത്തെ അത് എന്ന് പറയാൻ പാടില്ല, ഖഫത്ത്. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ഫഉമ്മുഹു ഹാവിയ. അവിടെ ഹു ഇതിനു മുമ്പ് ശബ്ദമുള്ള മീമ് മണിക്കണം. ഫഉമ്മുഹു ഹാവിയ ഹാവിയ. വമാ അദ്റാക മാ ഹിയ. വമാ അദ്റാക മാ ഹിയ. വമാ മദ് മുൻഫസിലാണ്. അദ്റാക മാ ഹിയ മാ ഹിയ. അദ്റാക അവിടെ അലിഫുണ്ട് അല്ലേ? അതിവിടെ ഓതി പരിചയം ഉണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. നാറുൻ തൻവീനേശം ഹ വന്ന് ഉദാഹരണ അക്ഷരം നേരത്തെ പറഞ്ഞു. ഹംസ ഹ ഹ ഖ ഐന് ഗൈന് ഈ ആറക്ഷരങ്ങളാണ് ഉദാഹരണ അക്ഷരങ്ങൾ. ഉദാഹരണ അക്ഷരങ്ങൾ വന്നാൽ സുക്കൂണുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ അക്ഷരങ്ങൾ വന്നാൽ സുക്കൂണുള്ള നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ഇദ്ഹാറിന്റെ അക്ഷരങ്ങളായ ഈ ആറക്ഷരങ്ങൾ സുക്കൂണുള്ള നൂനിൻ്റെയും തൻവീൻ്റെയും ശേഷമാണ്. അപ്പോൾ ഈ ആറക്ഷരങ്ങൾ വന്നാൽ ഇദ്ഹാർ ചെയ്യണം എന്നർത്ഥം. അപ്പോൾ സുക്കൂണുള്ള നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം വരുന്ന അക്ഷരങ്ങൾ ഏതാണെന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെ വരുന്ന അക്ഷരങ്ങൾ ഇദ്ഹാറിന്റെ അക്ഷരങ്ങളാണ്. സുക്കൂണുള്ള മീമിൻ്റെ നിയമം വേറെയാണ്. സുക്കൂണുള്ള നൂനിൻ്റെയും തൻവീൻ്റെയും വിഷയമാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ തൻവീനാവും, then thin തുൻ എന്നൊക്കെ പറഞ്ഞാൽ തൻവീൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സുക്കൂണുള്ള നൂന്. സുക്കൂന് ഒന്നെങ്കിലും ഉണ്ടാകും, സുക്കൂന് ഒന്നെങ്കിലും ഉണ്ടാവില്ല. എന്തായാലും വേണ്ടില്ല, സുക്കൂണുള്ള നൂനാണ്. ആ സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം വരുന്ന അക്ഷരങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ ഇദ്ഹാറിന്റെ അക്ഷരമാണ് ഇവിടെ ഹ ഹ ആണ് ഇദ്ഹാറിന്റെ അക്ഷരം. അപ്പൊ അതുകൊണ്ട് ഇദ്ഹാർ ചെയ്യണം. നാറുൻ നാറുൻ ഹാമിയ. അപ്പൊ ഈ രൂപത്തിൽ ഒന്നുകൂടി ഓതി നോക്കാം ഇൻഷാ അല്ലാഹ്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പാരായണം ചെയ്യണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالإهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ ഹാമിയ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالإهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية.
ഒന്നുകൂടി ഒന്ന് സാവകാശം ഒന്ന് ഓതി നോക്കുക.
بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالإهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية.
സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓതിയ ഖിറാഅത്ത് നമ്മിൽ നിന്നും ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഓതിയതും കേട്ടതും ഒക്കെ അല്ലാഹു തആല സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന് മിസ്ലി സവാബിന ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. അവിടുത്തെ ശഫാഅത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. എല്ലാവിധ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ എല്ലാവരുടെയും ഹദറാത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഹദറാത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, അവർക്ക് ഖബറുടെ നീ സ്വർഗീയ പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണ റഹ്മാനെ. ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും, മാതാപിതാക്കൾ, ഞങ്ങൾ കുടുംബക്കാർ, അയൽവാസികൾ, റഹ്മാനെ റബ്ബെ, കൂട്ടുകാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഭക്ഷണം തന്നവർ, സഹായിച്ചവർ, റഹ്മാനെ റബ്ബെ, പല നിലക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂടി അവിടുത്തെ റബ്ബിൻ്റെ ലിഖാ കാണാനുള്ള മഹത്തായ സൗഭാഗ്യം നീ നൽകണ റഹ്മാനെ. ഞങ്ങളെ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല സമയത്തും പല
സമയത്തും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അറിയുന്ന റഹ്മാനായ റബ്ബെ നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബെ, പ്രത്യേകിച്ച് വീട് പണി ഉദ്ദേശിച്ചവരെ കണ്ട് റഹ്മാനായ റബ്ബെ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നീ നൽകണം റഹ്മാൻ. അതിനുള്ള സാമ്പത്തിക ശേഷി എല്ലാ വഴികളും നീ തുറന്നു നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അതുപോലെ തന്നെ വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ റബ്ബെ. നല്ല അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. സഹോദരിമാർക്ക് ഭർത്താക്കന്മാരെയും അതുപോലെ തന്നെ സഹോദരന്മാർക്ക് സഹോദരിമാരെയും ഒക്കെ നൽകി നല്ല റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും മക്കളിലും ഞങ്ങളെ ആരോഗ്യത്തിലും പ്രത്യേകിച്ച് ഞങ്ങളെ ഇബാദത്തുകളിലൊക്കെ നീ വർധനവ് നൽകണം റഹ്മാനെ. നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. നീ റാഹത്ത് നൽകണം റഹ്മാനെ. നീ സലാമത്ത് നൽകണം റഹ്മാനെ. വളരെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഇസ്സത്തോടുകൂടെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖിനെ നൽകണ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലുള്ളാഹ് എന്ന സ്വലാത്തും സലാമും ധാരാളം പ്രാവശ്യം പറയാനുള്ള തൗഫീഖിനെ നൽകണ റഹ്മാനെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖിനെ നൽകണ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ബാധ്യതകളൊക്കെ തീർത്തുകൊണ്ട് റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖിനെ നൽകണ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും പറയപ്പെട്ടവർക്ക് നീ തൗഫീഖ് നൽകണ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക്കൽ മസീർ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ളവരെ, എല്ലാവരും പരമാവധി ക്ലാസ് കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും കഴിവിൻ്റെ പരമാവധി ലൈക്കൊക്കെ അടിച്ച് ഷെയറൊക്കെ ചെയ്ത് പരിപൂ പരിപൂർണമായിട്ടും ഇതിലൊക്കെ നിങ്ങളെല്ലാവിധ സഹായ സഹകരണങ്ങളും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.